കേരളത്തിലെമ്പാടും CPIM local ലീഡേഴ്സിന് പോലീസിന്മേലൊരു കൺട്രോൾ സാധ്യമാകുന്നില്ല, മോണിറ്ററിംഗ് സാധ്യമാകുന്നില്ല, പോലീസ് നമ്മളെ അവമതിക്കുകയാണ്, നമ്മൾ പറഞ്ഞൊരു കാര്യം കേൾക്കുന്നില്ല, നമുക്കൊരു റെസ്പെക്റ്റ് കിട്ടുന്നില്ല, സംഘപരിവാറിൻ്റെ ആളുകൾക്ക് അതെല്ലാം കിട്ടുന്നുണ്ടെന്നുള്ള വിമർശനം CPM സജീവമായി എത്രയോ കാലമായി നിൽക്കുന്ന ഒന്നാണ്. അതല്ലേ അൻവർ പറയുന്നത്? അൻവറിനെ കള്ളക്കടത്തുകാരാന്ന് വിളിച്ചാൽ ആ പ്രശ്നം ഇല്ലാതാകുമോ? അത് പിണറായി വിജയൻ ആലോചിക്കണ്ടേ റെജി?
അല്ല നിഷാദ്, പാർട്ടി സമ്മേളനങ്ങളിൽ പോലീസിനെ വിമർശിക്കുക എന്ന് മാത്രമല്ല, ഈ സൂര്യധാരയിലുള്ള ഏത് വിഷയത്തെക്കുറിച്ച് വിമർശിക്കാനോ അനുകൂലിക്കാനോ തുറന്നു പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ്. കാരണം എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. ഞാൻ അകലെ നിന്ന് നോക്കി കാണുന്ന ഞാൻ അകത്ത് ഇരുന്ന് തന്നെ ഇതെല്ലാം കേട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് പാർട്ടി സമ്മേളനത്തിൽ നടക്കുന്ന കാര്യത്തെക്കുറിച്ച് ഇത്രയ്ക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി പറയാൻ പറ്റുന്നൊരു പാർട്ടി കേരളത്തിൽ പറയില്ല. ഇവിടെ ഞാൻ നിങ്ങളെല്ലാവരും പറയുന്നത് CPM സഖാക്കളെ പോലീസ് സ്റ്റേഷനിൽ കയറാൻ അനുവദിക്കുന്നില്ല, സഖാക്കൾക്ക് വിഷമാണ്. കേരളത്തിന്റെ പോലീസ് കഴിഞ്ഞ 8 വർഷം കൊണ്ട് നേരത്തെ നല്ലതല്ലായിരുന്നു ഞാൻ പറയുന്നത്, നല്ല പോലീസ് തന്നെയാണ്. അത് കോടിയേരി ബാലകൃഷ്ണന്റെ കാലഘട്ടം, അത് ആനന്ദ് കൊച്ചുകുടിക്കും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷിബു വീരാനൊക്കെ അറിയാം. ഇന്ന് കേരളത്തിന്റെ ഏത് പോലീസ് സ്റ്റേഷനിൽ ഏത് പാർട്ടി പ്രവർത്തനം ചെയ്താലും അത് ഇന്ന രാഷ്ട്രീയക്കാരെന്നില്ല, എത്ര മാന്യമായിട്ടാണ് അവർ ഇടപെടുന്നത്. പോലീസിനെ നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക, അത് ആ ഒരു മാറ്റം കൊണ്ടുവന്നത് ക്രിമിനലായിട്ടുള്ള പോലീസുകാരുടെ പെർസെൻറ്റേജ് 6-ൽ നിന്ന് 4ആയിട്ട് കുറച്ച് കേരളത്തിൽ കേന്ദ്ര ക്രൈം
ലോക്കൽ സെക്രട്ടറിമാർ ഫേസ്ബുക്കിൽ പരസ്യമായി എഴുതിയ കുറിപ്പുകൾ ഞാൻ റെജി ലൂക്കോസിന് വേണമെങ്കിൽ അയച്ചു തരാം. ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഫേസ്ബുക്കിൽ പരസ്യമായി ദുരനുഭവത്തിന്റെ പിന്നെ താങ്കളിപ്പോൾ എല്ലാവർക്കും കടന്നു ചെല്ലാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വേറെയും അനുഭവങ്ങൾ നിരവധിയായ ആളുകൾ പങ്കുവച്ചിട്ടുള്ള ഞാൻ അയച്ചു തരാം താങ്കൾക്ക്.
അല്ല, അതൊക്കെ ഞാൻ കണ്ടതാ. അല്ല, ഇതൊക്കെ
മലപ്പുറം ജില്ലയിൽ മാത്രം പോലീസ് പെരുമാറിയ സുജിത് ദാസിന്റെ കഥ മലപ്പുറത്ത് അന്വേഷിച്ചാൽ താങ്കൾക്ക് മനസ്സിലാവും.
അല്ല
അതുകൊണ്ട് എല്ലാവർക്കും കയറി ചെല്ലാൻ തക്കവണ്ണം നീതിന്യായത്തിന്റെ മഹാകവാടമായി പോലീസ് സ്റ്റേഷനുകൾ ഇതാ തുറന്നു മറന്നു കിടക്കുന്നു എന്നൊക്കെ കേരളത്തോട് പറയല്ലേ ശ്രീ റെജി ലൂക്കോസ്?
കേരളത്തിനോട് പറയും, അത് ശക്തിയുക്തം പറയും. കാരണം എക്സംഷൻസ് are there, exemptions ഇല്ലാത്തൊന്നുമില്ല. ജോർജ് ലോയിഡിനെ പരസ്യമായിട്ട് റോഡിൽ വെച്ച് കാലുകൊണ്ട് ചവിട്ടിക്കൊന്ന അമേരിക്കൻ പോലീസ് ഇവിടെ ഇല്ല. നിങ്ങൾ ലോകത്തെ ഏറ്റവും നല്ല പോലീസാണെന്നല്ലേ അവകാശപ്പെടുന്നത്? സ്കോട്ട്ലൻഡ് യാർഡിനേക്കാൾ, സ്കോട്ട്ലൻഡ് യാർഡ് അന്വേഷണാത്മക പോലീസിങ് നടക്കുന്നത്, അതൊക്കെ എവിടെയും നടക്കും. പക്ഷെ കേരളത്തിനെ സംബന്ധിച്ചോളം കേരള പോലീസ് മാതൃകയാണെന്നുള്ള വിവരത്തിൽ കഴിഞ്ഞ 8 വർഷം കൊണ്ട് നിഷ്പക്ഷമായിട്ട് എൻ്റെ കൂടെ ഇരിക്കുന്ന 2 പാനലിസ്റ്റുകൾക്ക് അത് പറഞ്ഞാൽ സമ്മതിക്കുന്ന എൻ്റെ മനസ്സെന്നോട് പറയുന്നു. അവരിനിപ്പോൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ ചിലപ്പോൾ എതിർക്കുമായിരിക്കും. ആ ഒരു കേരള പോലീസിന്റെ പേരിൽ കേരളത്തിലെ സഖാക്കൾ മുഴുവനും സമ്മേളനങ്ങളെ കുറ്റം പറയുന്നു പറഞ്ഞ തെറ്റായ ധാരണയാണ്.
തൃശൂർ പൂരം കലക്കിയെന്ന ഗുരുതരമായ ആക്ഷേപം നേരിടുന്ന പോലീസാണ് ഈ പോലീസ്. ശബരിമല കാലത്ത് RSS നേതാവിന് കൊടുക്കാൻ പോലീസ് മെഗാഫോൺ കൊടുത്ത പോലീസാണ് ഈ പോലീസ്. വിദ്വേഷ രാഷ്ട്രീയം കുത്തിയൊഴുക്കുന്ന ഈ പറയുന്ന യൂട്യൂബർമാർക്കെതിരെ ഒരു നടപടിയും എടുക്കാത്ത പോലീസാണ് ഈ പോലീസ്. അതിൻ്റെ വലിയ കെടുതിയല്ലേ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അനുഭവിച്ചത്? നിങ്ങളുടെ കോർ വോട്ട് ബാങ്കിൽ നിന്നൊക്കെ എങ്ങനെയാ വോട്ട് പോയതെന്ന് ആലോചിക്കണ്ടേ? ഇപ്പൊ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെ നശീകരണ മാധ്യമങ്ങളെന്ന് വിളിച്ചു പിണറായി വിജയൻ. നിയമ നടപടി എടുക്കും തെറ്റായ വാർത്ത കൊടുത്താലെന്ന് പറഞ്ഞു. ഓക്കെ, കൊടുത്തോളൂ, തെറ്റുണ്ടെങ്കിൽ പിണറായി വിജയന് ശകാരിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട് എല്ലാവരെയും പോലെ. പക്ഷെ പിണറായി വിജയൻ ഇവിടുത്തെ ഈ വിഷ യൂട്യൂബർമാരെ കുറിച്ചുള്ള ചോദ്യത്തിന് ഇങ്ങനെ ഒരു ആവേശ മറുപടി പറഞ്ഞ് താങ്കൾ കേട്ടിട്ടുണ്ടോ?
കഴിഞ്ഞ നവകേരള മാർച്ചിന്റെ സമയത്തല്ല, നവകേരള സദസ്സിന്റെ സമയത്ത് കൊച്ചിയിലെ ഒരു ചാനലിന്റെ ലേഖികക്കെതിരെ കേസെടുത്തു.
എനിക്കതിനൊരു മറുപടി
അത് ചോദിച്ചപ്പോൾ MV Govindan പറഞ്ഞത് തോന്നിയാസം കാണിച്ചാൽ ഇനിയും കേസെടുക്കുന്നതാണ്. ഈ വർത്താനം ഏതെങ്കിലും ഒരു സംഘപരിവാർ യൂട്യൂബറോട് പറയാനുള്ള ധൈര്യം ഈ പാർട്ടിക്കുണ്ടോ, ഈ മുഖ്യമന്ത്രിക്കുണ്ടോ? ഒരു വിഷ യൂട്യൂബറെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാൻ പരിശോധിച്ചു, പോലീസ് നടപടിയിൽ പ്രശ്നമൊന്നും കണ്ടില്ല എന്നാണ്.
അല്ല
മുഖ്യധാരാ മാധ്യമങ്ങളെ നശീകരണം എന്നൊക്കെ വിളിക്കും. ഈ പറയുന്ന വിഷത്തിനെതിരെ സംസാരിക്കാൻ ശേഷിയില്ലാത്ത പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ ആൻഡ് പോലീസ്, താങ്കൾ പറയാണ് പോലീസ് മഹത്തരാണെന്ന്.
അല്ല അതിന് വ്യക്തം അല്ലത് കേട്ടോളൂ, അതിനെനിക്ക് വ്യക്തമായ മറുപടി ഉണ്ട്. താങ്കൾ പറഞ്ഞ ആ വികാരത്തോട് ഞാൻ യോജിക്കുന്ന ഒരാളാണ്, 100% ഒരു തർക്കമല്ല കാര്യത്തിൽ. കാരണം വ്യക്തികളെ വ്യക്തിഹത്യ നടത്തി കുടുംബത്തെ പോലും തകർത്ത് പോക്കറ്റ് നിറയ്ക്കുന്ന ചില വിദ്വാൻമാർ കേരളത്തിലുണ്ട്. അവർക്കെതിരെ ശക്തമായ അവരൊക്കെ അഴിയണ്ടിക്കേണ്ട കാലം കഴിഞ്ഞെന്നുള്ള ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതേപോലെ കേരളത്തിലെ ഏതാണ്ട് മഹാഭൂരിപക്ഷം ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നവരാ. അതിനകത്ത് ഈ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് വീഴ്ച പറ്റിയിട്ടുണ്ട്. പക്ഷെ അതും കേരളത്തിലെ DGP അന്വേഷിക്കുന്ന ഈ അന്വേഷണത്തിൽ വരുന്നുണ്ട്, അതിന് നീതി ലഭിക്കുന്നത് തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹം. കേരളത്തിലെ പൊതുസമൂഹത്തിന് മാന്യമായിട്ട് ജീവിക്കാൻ പറ്റാത്ത, മാന്യമായി ജീവിക്കുന്നവർക്ക് ഇവിടെ പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ചില യൂട്യൂബർമാരുണ്ടാക്കുന്നുണ്ട്. ഒരു സംശയമില്ല കാര്യത്തിൽ. അതിനുവേണ്ടി എത്ര പേര് ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യുന്നേ?
ഇപ്പൊ നിഷാദ് നിങ്ങളെ പോലുള്ള മാധ്യമപ്രവർത്തകരുടെ പേരിലൊക്കെ എത്രയോ വൃത്തികേടുകൾ.
എന്നിട്ട് നിങ്ങൾ എന്താ, അല്ല ജി ലൂക്കോസെ, അവിടെയാ നിങ്ങളുടെ പോലീസ് പരാജയമാണെന്ന് പറയുന്നത്.
അല്ലത് കേൾക്കൂ
അവിടെയാ പോലീസ് പരാജയമാണെന്ന് പറയുന്നത്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിൽ കേസെടുക്കുമല്ലോ.
നിഷാദെ,
ഈ ഇവിടുത്തെ നമ്മുടെ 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 സെക്യുലർ ഘടനയെ തകർക്കുന്ന പണിയെടുക്കുന്ന സംഘപരിവാറിന്റെ പണം പൈസ വാങ്ങിച്ച് ഈ കേരളത്തെ തകർക്കുന്നവന്മാർക്കെതിരെ എന്താ നിങ്ങൾ ചെയ്യുന്നത്?
ഞാൻ
എന്താ നിങ്ങളുടെ പോലീസ് ചെയ്യുന്നത്? ഇവിടുത്തെ ചാനലുകളെ ചീത്ത വിളിക്കാൻ കാണിക്കുന്ന ആവേശം അവർക്കെതിരെ പറയാനോ നടപടിയെടുക്കാനോ ഈ സർക്കാരിനുണ്ടോ?
നിഷാദിന് കേൾക്കൂ നിഷാദെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വിഷ പിന്നെ യൂട്യൂബറുടെ ടാഗ് ലൈൻ ഞാൻ നിഷാദിന് വാട്സപ്പിൽ അയച്ചു തന്നു. നിഷാദ് എനിക്കത് മറുപടിയും തന്നു. It's A wonderful reply. ഞാൻ അയച്ചു തന്നവനെ ഓർക്കുന്നുണ്ടോ കാര്യം?
ആ യെസ്,
അല്ലെ ഇത് കണ്ടിട്ട് മാറി നിൽക്കാമായിരുന്നു. അത് ഒരിക്കലും ഒരു മാധ്യമ നിൽക്കൂ, നമ്മളൊന്നും അതിനോട് യോജിക്കത്തില്ല 1% പോലും. കാരണം ഈ ഭൂമി ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അവന്റെ പേഴ്സണാലിറ്റിയെ ചോദ്യം ചെയ്ത നിരപരാധികളെ പറ്റിയൊക്കെ വേട്ടയാടി പോക്കറ്റ് വീർപ്പിക്കുന്നവന്മാരോട് 1% പോലും യോജിക്കാൻ പറ്റത്തില്ല. അതിനിപ്പോൾ ഇടതുപക്ഷമല്ല ആര് ഭരിച്ചാലും ആ കാര്യത്തിൽ ഒരു തർക്കമില്ല. കാര്യത്തിൽ ആർക്കും ആരെക്കുറിച്ച് എന്തും പറയുക. കേരളത്തിൽ ആത്മഹത്യകൾ കൂടുന്നതിന് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇതായിരിക്കും കാരണം. എത്രയോ കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാതെയുണ്ട് മാതാപിതാക്കളെ അധിക്ഷേപിച്ചതിന്റെ പേരിൽ. ഇവന്റെയൊക്കെ പോക്കറ്റ് വീർപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ശക്തമായ നടപടി സ്വീകരിക്കണം. അതിലെനിക്കൊരു വിട്ടുവീഴ്ചയില്ല. ഇപ്പൊ നിങ്ങളുടെ മാധ്യമത്തെക്കുറിച്ച് തന്നെ ഇവിടെ ചിലർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അറപ്പ് തോന്നുന്നു, അറപ്പ്. മാധ്യമപ്രവർത്തകർക്ക് പോലും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത രീതിയിൽ അതിനൊക്കെ സ്വാതന്ത്ര്യം കിട്ടുന്ന കേരളത്തിലായതുകൊണ്ടല്ലേ. ഇപ്പൊ UP പോലീസിലാണെങ്കിൽ ഇവരുടെ നാവ് പൊങ്ങുമോ? പിടിച്ചകത്തിടും, ഒരുപക്ഷെ പുറലോകം കാണത്തില്ല. കേരളത്തിലുള്ള പോലീസിന്റെയും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെയും ജനാധിപത്യ ബോധം കൊണ്ടാണ് ഇവര് ഈ രീതിയിൽ വിളയാടുന്നത്. അത് നിയമ നടപടി സ്വീകരിച്ചേ പറ്റൂ, ഒരു തർക്കമില്ല കാര്യത്തിൽ, യാതൊരു സംശയം. ഇപ്പൊ ഇത് കേട്ടോണ്ട് നാളെ ഒരു പക്ഷേ എനിക്ക് നിഷാദിനെതിരെ വ്യക്തിഹത്യയായിട്ട് വരും, ഒരു തർക്കമില്ല. ആ അവസ്ഥയിലേക്ക് കേരളം മാറി. അതിന് പരിഹാരം ഉണ്ടായേ പറ്റൂ. അവരെയൊക്കെ സംരക്ഷിക്കുന്ന ഏത് പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും ടെർമിനേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം കേരളം വിഷലിപ്തമായ അന്തരീക്ഷത്തിലൂടെ ഇവിടെ ഏതെല്ലാം രീതിയിലുള്ള വൃത്തികേടുകൾ ആർക്കും പറയാം.
ഞാൻ താങ്കളുടെ വികാരം മനസ്സിലാക്കുന്നു. ഞാൻ താങ്കളുടെ വികാരം മനസ്സിലാക്കുന്നു, പക്ഷേ ഞാൻ താങ്കളുടെ വികാരം മനസ്സിലാക്കുന്നു, പക്ഷേ ഞാൻ താങ്കളുടെ വികാരം മനസ്സിലാക്കുന്നു, പക്ഷേ അങ്ങനെ ഒരു രാഷ്ട്രീയ നയം എടുക്കേണ്ട അത്യാവശ്യമുള്ളതാണ്.
അല്ല അല്ല നിഷാദ, ഞാൻ പറഞ്ഞത്
പക്ഷേ എന്ത് ചെയ്യാം, നിർഭാഗ്യവശാൽ പിണറായി വിജയനായി പോയി നമ്മുടെ ആഭ്യന്തരമന്ത്രി.